ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം ഒന്നാം സ്കന്ധം മൂന്നാം അധ്യായം പുരുഷാദ്യ അവതാരങ്ങൾ സൂതൻ പറഞ്ഞു ലോകം സൃഷ്ടിക്കുവാനുള്ള കൊതിയാൽ ഭഗവാൻ പുരാവരിച്ചു ഷോടശകലാമയമാം പൗരുഷാകൃതി ആർതൻ ആർദൻ താമരയിൽ പ്രജാപതികൾ തൻപതി ജനിച്ചു ചെയ്താത്മോപശമം തീവ്ര തപസ്യയെ ആർദനത്തിന്റെ വിസ്താരം ലോകവിസ്തരം അപ്പരന്തരൂപം വിശുദ്ധം സഹസ്രപാദോരുഭുജാനം സഹസ്രമൂർധശ്രവണാക്ഷി നാസിമുൾകണ്ണിൽ വഹിപ്പു യോഗികൾ ാശ്രയം ബീജമവ്യയം തദംശാംശങ്ങൾ സൃഷ്ടിപ്പൂദേവതിര്യങ്ങിയെ സനകാതി ബ്രാഹ്മണരായി പിറന്നീശ്വരനാദ്യമേ അനുഷ്ഠിച്ചു ദുശ്ചരമാം ബ്രഹ്മചര്യമ പിന്നെ ലോകാനുഗ്രഹാർത്ഥം രസാതലകതോർവിയെ ഉദ്ധരിക്കാൻ യജ്ഞമൂർത്തി കൈക്കൊണ്ടു സൂകരാകൃതി പിന്നെ നാരദദേവർഷിയായി പിറന്നവരാവരൻ ഉപദേശിച്ചു നൈഷ്കർമ്മ്യം സാത്വതം തന്ത്രമത്രയും നരനാരായണന്മാരായി പിന്നീടാധർമ്മഭക്യിൽ പിറന്നു ചെയ്താൻ അത്യുഗ്രതപാത്മശമപ്രദം സിദ്ധൻ കപിലനായി അഞ്ചാമതും ഭൂജാതനീശ്വരൻ ആ സുരയ്ക്കുപദേശിച്ചു സാങ്കർത്ഥനിർണയം ആറാമദാ ത്രിപുത്രം വലിച്ചിട്ടനസൂയനായി ഉപദേശിച്ചു പ്രഹ്ലാദാളർക്കാദിക്യാത്മവിദ്യയെ ആത്മവിദ്യയെ ആകൂതിയിൽ ജാതൻ യജ്ഞൻ സ്വായംഭുവാക്യമാം മന്വന്തരത്തെ പാലിച്ചൂയാമാതി സഹിതൻ പ്രഭു നാഭിക്കുമേരുവിൽ ജാതനെട്ടാമൻ ഋഷഭൻ വഴി കാണിച്ചു പരമഹംസധർമ്മം സർവാശ്രമോത്തമം ഋഷിപ്രാർത്ഥന കൈകൊണ്ടു മൃദുവായി പിറന്നവൻ ഭൂവിൽ നിന്നോഷധികളെ ഔഷധികളെ മീനായി തന്തിരുവടി ചാക്ഷുഷപ്രളയാമ്പുവിൽ രക്ഷിച്ചു സത്യവ്രതനെ ഭൂമിയാകുന്ന തോണിയാൽ ദേവാസുരന്മാരുടെ രധി വന്ദനം ചെയ്യുക മന്ദരം മന്ദരം ിട്ടേകാദശേ വിഭൂ പന്ത്രണ്ടിൽ ധന്വന്തരിയായി പതിമൂന്നിലെ മോഹിനി സുരർക്കമൃതപാനീയേകി അന്യർക്കു മോഹവും പുൽപായെന്ന ഓണം കീറി നഖങ്ങളാൽ ഹിരണ്യകശിവർജസ് ൻ ചതുർദശൻ പതിനഞ്ചിൽ ബലിയുടെ യാഗശാലയിലെത്തിയും വ്യാചിച്ചു മൂന്നു ചുവടാൽ ത്രൈലോക്യം നേടി വാമനൻ പതിനാറിൽ കുവിതനായി ബ്രഹ്മദ്രോഹി നൃപാലരേ ഇരുപത്തൊന്ന് വട്ടം നിഗ്രഹിച്ചു ഭൃഗുരാമനായി പതിനേഴിൽ സത്യവതി പരാശര സമുദ്ഭവൻ അൽപജ്ഞർക്കായി വേദശാഖിക്കുണ്ടാക്കി നാലു ശാഖകൾ നരദേവത്വം വലിച്ചു വീണ്ടും ധർമ്മപ്രസക്തനായി സമുദ്രനിഗ്രഹം ചെയ്തു വീര ശ്രീരാമചന്ദ്രനായി പിന്നത്തെ രണ്ടു ജന്മത്തിൽ രാമകൃഷ്ണനിലൂടെവൻ പിറന്നു വൃഷ്ണിവംശത്തിൽ ഭൂവിൻ ഭാരം ചുരുക്കുവാൻ ഇനി കലിമുഴുക്കും വോളാസുരത്തെ തളർത്തുവാൻ അജനാർഭകനായി ബുദ്ധൻ കീകടത്തിൽ ഭവിച്ചിടും യുഗാവസാനം രാജാക്കൾ കള്ളന്മാരായി ഭവിക്കവേ ജനിച്ചിടും വിഷ്ണു യശപുത്രനാം കൽകിയായവൻ വറ്റാ പൊയ്യയിൽ നിന്നേറെ നീരൊഴുക്കുള്ള മാതിരി ഹരിതന്നവതാരങ്ങൾ എണ്ണമറ്റവ വിപ്രരേ ും മുനിമാരും ഋഷീന്ദ്രരും ഹരിതൻ ഭിന്ന കലകൾ മഹൌജസ്വികളെ അംശാവതാരം മറ്റെല്ലാം കൃഷ്ണനെ ഭഗവാൻ സ്വയം ഹരേ അംശാവതാരം മറ്റെല്ലാം കൃഷ്ണനെ ഭഗവാൻ സ്വയം രമിപ്പിപ്പൂ യുഗം തോറും അസുരവ്യാകുലോർവിയേ പ്രാതസായ ഈ അവതാരങ്ങൾ ിൽ കൈവരും രൂപപ്പെടുത്തി മഹത്തത്വാദിമായ ഗുണങ്ങളാൽ മാനത്തെ മുഖിലായി വായുവിന് ധൂളീകലാപമായി ദേഹിയ ദേഹമായി തെറ്റിദ്ധരിച്ചിടുന്ന അദൃഷ്ടാശ്രുതം അവ്യക്തം അവ്യൂഢ ഗുണനിർമ്മിതം ജീവനുണ്ട് അന്യമാം രൂപം അതിന് പുനർഭവം അവിദ്യയാൽ ഈ സദാ അസരൂപങ്ങൾ പരികൽപിതം ജ്ഞാനോദയത്തിൽ ആത്മാവും ബ്രഹ്മമെന്നറിയുന്നു നാം മായ വിദ്യാരൂപിണിയായി കണ്ടെത്തപ്പെട്ടുവെങ്കിലോ ജീവനേ ബ്രഹ്മം ആനന്ദകരമാ ദിവ്യദർശനം ഇമ്മട്ടിൽ നിഷ്ക്രിയന അജൻ ജന്മ കർമ്മങ്ങൾ ചെയ്യുവതായി വേദത്തിൽ വർണ്ണിക്കുന്നു കവികൾ ഈശനെട്ടിലീ വിശ്വം അമോഘലീനൻ ഇമ്മട്ടിലീ വിശ്വം അമോഘലീലൻ സൃഷ്ടിച്ചു പാലിച്ചു ഹനിപ്പു പക്ഷേ അതിൽ കുടുങ്ങാതറിയുന്നു സർവ അന്തർഗതി ഷഡ്ഗുണേശൻ നാമങ്ങൾ രൂപങ്ങൾ മനസ്സിൽ വാക്കിൽ വിടർത്തും ഭംഗി അശുദ്ധ ഹൃത്തിൽ കുമനീഷ കൊണ്ടുപകർന്നു കിട്ട നടചര്യ പോലെ ആരുണ്ടു നിഷ്കന്മഷ നിഷ്കന്മഷഭക്തിയോടെ സ്വതിപ്പു തത്പാദസരോജഗന്ധം അവന്നു കിട്ടുന്നു രഥാംഗവാണി സ്വരൂപ ബോധം ഭവമുക്തിമാർഗം ഹരേ ഹാസുദേവിലോകനാഥാർപ്പിതാശയന്മാർ അതിധന്യർ നിങ്ങൾ സർവാത്മകാത്മപ്രണയത്തിലില്ല സംസാര ചക്രഭ്രു ഭഗവാൻ ഋഷി ധന്യം ശ്രീമദ് ഭാഗവതം പഠിപ്പിച്ചാൻ സ്വപുത്രനെ പരമജ്ഞാനിയെ വ്യാസൻ ലോക പുത്രനോ വേദേതിഹാസ സാരാൽ സാരമിതത്രയും ചൊല്ലിക്കേൾപ്പിക്കയും ചെയ്തു പരീക്ഷിത് രാജരാജനെ പ്രായോപവിഷ്ടനായി തീര ത് ഋഷിപരീതനായി ഭൂരിതേജസ്വിപ്രഷി പറഞ്ഞ കഥ കേൾക്കുവാൻ ചെന്നിരുന്നു ഞാനവിടെ ഗ്രഹിച്ചേന് മുനിവാങ്മയം വിപ്രരേ നിങ്ങളോടോതാം കേട്ടപോൽ ശക്തി പോലെയും ധർമ്മജ്ഞാനാദിയും കൃഷ്ണനൊപ്പം മറകയാൽ ഇതാ കലിയാൽ അന്ധർ നമ്മൾക്കേ പുരാണാർക്കൻ നവോദിതൻ ഹരെ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദ ഗോവിന്ദഗോവിന്ദ ഹരേ നാരായണാം